ഇവർ ശാന്തിഗിരി ആശ്രമത്തിന് കീഴിൽ രൂപീകരണം വന്ന ഒരു ട്രസ്റ്റാണെന്നുള്ള രീതിയിലായിരുന്നു ഇവരുടെ രജിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം. അതിന് പ്രകാരമാണ് ആ ഒരു ട്രസ്റ്റിലാണ് സത്യം പറഞ്ഞാൽ നമ്മൾ കാശ് ആദ്യമേ ഇറക്കി പണി ചെയ്ത് തുടങ്ങിയത്. പിന്നെ ഇതിന് ശേഷം സ്റ്റേഷനിൽ നിന്നോ കാര്യങ്ങളോ നമുക്ക് പ്രോപ്പറായിട്ടുള്ള റിപ്ലൈ ഇല്ല. ഒരു തവണ മധുവിനെ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് സ്ഥലം കൊണ്ട് കാണിച്ചു കൊടുത്തു. ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും മധുവിൻ്റെ ഫോണിൽ നിന്ന് എനിക്ക് കോൾ വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്തുകൊണ്ട് സ്റ്റേഷനിൽ നിന്ന് ആളെ വിളിച്ച് എൻ്റെ വീട് കാണിച്ചു എന്ന് പറഞ്ഞു. മധു അവിടെ ഇല്ല, എങ്ങനെ അങ്ങനെയുള്ള ന്യൂസ് മധു അറിയുന്നെന്നറിയില്ല. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് വേറെ നടപടിയൊന്നുമില്ല. ചോദിക്കുമ്പം നാളെ കേസെടുക്കാം മറ്റന്നാൾ കേസെടുക്കാം എന്ന് പറയുന്നല്ല, വേറൊരു നടപടിയോ കാര്യങ്ങളൊന്നും ഇതുവരെ ഇല്ല.
അപ്പോൾ രണ്ടാമത്തെ കേട് കൊടുത്തപ്പോഴത്തേക്ക് കല്ലിറക്കി പണി ചെയ്യാൻ വേണ്ടി വീണ്ടും ഒരു മാസം എടുത്തു. അപ്പോൾ ഒരു മാസം കൊണ്ട് വീണ്ടും പിറകെ നടന്നപ്പോഴത്തേക്ക് ലിൻഡിൽ മട്ടം ചെയ്തു. പണി നടക്കാൻ വേണ്ടി, പണി ഇതുവരെ വലിയ കുഴപ്പമില്ലാതെ നടക്കുന്നതുകൊണ്ട് പണി നടക്കാൻ വേണ്ടി പിന്നെ നമ്മൾ ബാക്കി പൈസ കൂടെ കൊടുക്കേണ്ടി വന്നു. ബാക്കി പൈസ കൊടുത്തപ്പോഴത്തേക്ക് ഈ തട്ടടിച്ച് കോൺക്രീറ്റ് ചെയ്തിട്ട് പോയതല്ലാതെ വേറെ ഒന്നും ചെയ്യുന്നില്ല.
വാർത്തപ്പോഴത്തേക്ക് ബാക്കി പൈസയും കൂടെ അങ്ങ് കൊടുത്തു. മൊത്തം ഫുൾ പേയ്മെൻറ്റ് കൊടുത്തു. ആ കോൺക്രീറ്റ് ചെയ്തിട്ടിട്ട് പോയത് തന്നെ ഫസ്റ്റ് നില 600 സ്ക്വയർ ഫീറ്റ്, മുകളിലാണ് 650 വരുന്നത്. വേറെ ഒന്നും തറ പോലും കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. വളരെ ഇപ്പോൾ കാടും കയറി കിടക്കുകയാണ്. ആരും കുറേ വീടുകളൊക്കെ പുള്ളി വച്ച് കൊടുക്കുന്നതും കണ്ടു. എൻ്റെ സുഹൃത്തിൻ്റെ വീട് 5 ലക്ഷം രൂപയ്ക്ക് പുള്ളി ഒരു 2 കൊല്ലം മുമ്പ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് കണ്ടാണ് കുഴപ്പമില്ലെന്നും പറഞ്ഞ് ഫേസ്ബുക്ക് വഴിയൊക്കെ നല്ല പരസ്യമായിരുന്നു. ഫർണിച്ചറൊക്കെ ഫ്രീ ആണ് എന്നൊക്കെ പറഞ്ഞൊക്കെയാണ് അവർ പരസ്യം, ഭയങ്കര പരസ്യമായിരുന്നു. ഇപ്പോൾ ബ്ലോക്ക് ചെയ്തേക്കുന്നു.
നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിൽ 100-ലധികം കുടുംബങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞ് വാഗ്ദാനം നൽകി പറ്റിച്ചതായി പരാതി. ഈ കുടുംബം ഇപ്പോൾ പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ട സാഹചര്യമാണ്. പോലീസ് ഉൾപ്പെടെയുള്ള അധികാരികൾക്ക് പരാതി നൽകിയെങ്കിലും ആരും തന്നെ കണ്ടില്ല എന്ന് നടിക്കുന്ന രീതിയാണ് എന്നും ഇവർ പറയുന്നു.
ജ്യോതിഷനാണ്.
എവിടെ സ്ഥലം?
ഞാനിപ്പം താമസിക്കുന്ന അയിരൂപ്പാറയാണ്, പോത്തൻകോടിനടുത്ത്. വീട് പണി ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് പെരുമ്പാലമാണ്, ഞാണ്ടൂർക്കോണം.
ഈ തട്ടിപ്പിന് എങ്ങനെയാണ് താങ്കൾ ഇരയാകുന്നത്? എങ്ങനെയാണ് ഇയാളെ പരിചയപ്പെടുന്നത്?
ഇത് ഫസ്റ്റ് ഒരു വീട് നമ്മൾ പ്ലാൻ ചെയ്യുമ്പം പ്രോപ്പറായിട്ട് പറഞ്ഞാൽ ഈ construction ഫീൽഡിലുള്ള ആൾക്കാരെ വലുതായിട്ട് പിടുത്തമില്ല. അപ്പം നമ്മളെന്താ ചെയ്യുക, റെഫറൻസ് എടുക്കും. അങ്ങനെ റെഫറൻസ് എടുത്ത് വന്നപ്പം ഫേസ്ബുക്ക് വഴി അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ നല്ല പ്രൊമോഷൻ ഉണ്ടായിരുന്നതാണ് സാരഥി സ്നേഹം സാരഥി construction എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ ഈ അഡ്വർടൈസ്മെൻറ്റ് കാര്യങ്ങൾ കണ്ടു. അങ്ങനെ നേരിട്ട് കാണാമെന്നുള്ള രീതിയിൽ വെഞ്ഞാറമ്മൂട് ഫെഡറൽ ബാങ്കിന് കീഴ്വശത്തായിരുന്നു ഇവരുടെ ഓഫീസ് എന്ന് പറയുന്നത്. അങ്ങനെ ആദ്യം ഇവരുടെ ഓഫീസ് വിസിറ്റ് ചെയ്തു. ആദ്യം ഇവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ചോദിച്ചു. അതിനുശേഷം കാശ് അഡ്വാൻസ്, അതായത് ഫസ്റ്റ് ഒരു 14,000 രൂപയാണ് പറഞ്ഞത് എഗ്രിമെൻറ്റ് ചെയ്യാനായിട്ട്. അതിനുശേഷം 2 ഘട്ടമായിട്ട് കാശ് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഇത്രയും ഒരു എമൗണ്ട് ആദ്യം കൊടുക്കുമ്പം ഒരു വിശ്വാസം വേണമെന്നുള്ള രീതിയിൽ
ആദ്യം പിന്നെ എത്ര പൈസ കൊടുത്തു?
ഞാൻ ആദ്യം കൊടുത്തത് 14,000 രൂപ എഗ്രിമെൻറ്റ് ചെയ്യാൻ കൊടുത്തു. പിന്നെ എനിക്കൊരു സൈഡ് വാളുണ്ടായിരുന്നു വീടിൻ്റെ പുറകുവശത്തായിട്ട്. അപ്പോൾ അത് ചെയ്താലേ ബാങ്കിൽ നിന്ന് ലോണ് സാങ്ഷനായി കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് ഏകദേശം 2.5 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. 1,25,000 വെച്ച് 2 തവണയായിട്ട് കൊടുത്തത്. അതിനുശേഷം വീട് പണിയുടേത് 17,63,000 67,000 രൂപയാണ് പറഞ്ഞത്. അതിൻ്റെ നേര് പകുതി തന്നെ മൂന്നാമത്തെ ഘട്ടമായിട്ട് കൊടുത്തത്, അതായത് വീടിൻ്റെ കുറ്റിയടിച്ച സമയത്ത്. ഇവർക്ക് ഈ എമൗണ്ട് കൊടുക്കുന്നതിന് മുന്നായിട്ട് ഇവർ construction ചെയ്യുന്ന ആ സമയത്ത് ഏകദേശം 10, 56 70 വീടടുപ്പിച്ച് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അത് കാണണം, കണ്ട് ബോധ്യപ്പെടണം എന്നുള്ള രീതിയിൽ അവിടെ ഒരു ബിനു എന്ന് പറഞ്ഞ ഇവരുടെ ഒരു മെയിൻ മേശിരി ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ വർക്ക് ചെയ്യുന്ന സൈറ്റിലൊക്കെ പോയി നോക്കി, 2, 3 സൈറ്റ് മൊത്തം പോയി നോക്കി. അപ്പോൾ വേറെ അവിടെ ഇഷ്യൂ ഒന്നും ഇല്ല. അവിടെ കണ്ട ആൾക്കാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ വേറെ ഇഷ്യൂ ഒന്നും ഇല്ല, പണി പ്രോപ്പറായിട്ട് പോകുന്നുണ്ടെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. കാശ് കൊടുത്ത് ആദ്യത്തെ ബേസ്മെൻറ്റ് എനിക്ക് കുറച്ച് ഉയരത്തിലുള്ള സ്ഥലമാണ്, ഏകദേശം റോഡിൽ നിന്ന് 7 അടി പൊക്കം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ മണ്ണ് കാര്യങ്ങളെല്ലാം മാറ്റി സൈറ്റ് ക്ലിയർ ചെയ്ത് തരേണ്ടത് ഇവരെ പറഞ്ഞേറ്റ ജോലി. പക്ഷേ അതിനും എൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ കാശിറക്കി ചെയ്തത്. ആദ്യം ഫസ്റ്റ് ലിൻഡ് എത്തുമ്പം സെക്കൻഡ് എമൗണ്ട് കൊടുക്കണമെന്നായിരുന്നു. ആദ്യത്തെ സൈഡ് വാള് പകുതിയിൽ ഇവരെ പണി നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. ഫസ്റ്റ് കോൺക്രീറ്റ് ആവുമ്പം ബാക്കി ചെയ്യാമെന്നുള്ള രീതിയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ എമൗണ്ട് ആദ്യമേ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ലിൻഡ് എത്തിയപ്പോഴത്തേക്കും പണി പതുക്കെ നിന്നു തുടങ്ങി. പിന്നെ ഇവർ പ്രോപ്പറായിട്ടുള്ള റിപ്ലൈ കാര്യങ്ങളൊന്നുമില്ല. അടുത്ത എമൗണ്ട് കൊടുത്താലേ ബാക്കി ചെയ്യാൻ പറ്റൂ, ഇവർക്ക് ഫിനാൻഷ്യൽ നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞ എമൗണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഫസ്റ്റ് ലിൻഡ് അടിച്ച് തീരണം, അത് കഴിഞ്ഞാലേ നെക്സ്റ്റ് എമൗണ്ട് പറഞ്ഞിരുന്നത്. പക്ഷേ
അതുവരെ എത്ര എമൗണ്ടാണ് കൊടുത്തിരുന്നത്?
സൈഡ് വാളിന് 2.5 ലക്ഷം, 14,000 രൂപ എഗ്രിമെൻറ്റ്, പിന്നെ ഒരു 9 ലക്ഷം സംതിങ് രൂപ ആദ്യത്തേതായിട്ട് കൊടുത്തിട്ടുണ്ട്. മൊത്തം 13 ലക്ഷത്തിന് അടുപ്പിച്ച് കൊടുത്തിട്ടുണ്ട് ആ എമൗണ്ട്.
13 ലക്ഷത്തിന്.
അതിൽ എനിക്ക് വാല്യുവേഷൻ എടുത്തപ്പം ചെയ്തിരിക്കുന്ന പണിയെന്ന് പറയുന്നത് 5 ലക്ഷം രൂപ 6 ലക്ഷം രൂപയ്ക്കകത്തേ ഉള്ളൂ. ബാക്കി 7-7.5 ലക്ഷം രൂപ എനിക്ക് അതിനകത്ത് നഷ്ടം വന്നിട്ടുണ്ട്. പിന്നെ ഇവരെ വിളിക്കുമ്പോൾ പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ഇല്ല. അതിനുശേഷം വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ റെസിപ്റ്റ് കാര്യങ്ങളെല്ലാം തന്നു, പക്ഷേ കേസായിട്ട് എടുത്തിട്ടില്ല. കുറേ തവണ ഫോളോ അപ്പ് ചെയ്തു, അതിന് വേറെ ഇതൊന്നുമില്ല. അത് കഴിഞ്ഞ് SP ഓഫീസിൽ കംപ്ലയിൻറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. SP ഓഫീസിൽ കംപ്ലയിൻറ്റ് കൊടുത്ത് അതിൻ്റെ അക്നോളജ്മെൻറ്റ് തന്നായിരുന്നു. പക്ഷേ അതിൻ്റെ ഇതിലും നടപടികളൊന്നും എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ കുറേ നാൾ സ്റ്റേഷനിൽ നിന്ന് തന്നെ പറയുന്ന മധുവിനെ കാണാനില്ല, ദിനദേവനെ കാണാനില്ല. ഇത് രണ്ടുമാണ് രണ്ടുപേരുടെ പേര്, മധു, ദിനദേവൻ. ഇവർ രണ്ടുപേരെ കാണാനില്ല, കണ്ടു കിട്ടുകയാണെങ്കിൽ നമുക്ക് കേസെടുക്കാമെന്ന് പറഞ്ഞു. പോലീസ് സ്റ്റേഷൻ്റെ തൊട്ട് ബാക്കിലാണ് മധുവിൻ്റെ വീട്. അവിടെ നിന്ന് 1 കിലോമീറ്റർ അടുപ്പിച്ചേ ഉള്ളൂ. ഞാൻ അവിടെ പോയി വീട്ടിൽ മധു ഉണ്ടെന്ന് അറിഞ്ഞ്
അദ്ദേഹത്തിന്റെ വീട് വെഞ്ഞാറമൂട് തന്നെയാണോ?
വെഞ്ഞാറമ്മൂട് തന്നെയാണ്. ഒരാളുടെ വീട് വെഞ്ഞാറമ്മൂട്, ഒരാളുടെ വീട് പോത്തൻകോട്. കാവറ സ്റ്റേഷന് തൊട്ട് ബാക്കിൽ കാവറ എന്ന് പറയുന്ന സ്ഥലത്താണ് മധു എന്ന് പറയുന്ന ആളുടെ വീട്. അതാണ് കോൺട്രാക്ടർ. ഇത് മെയിനായിട്ടും വർക്ക് കാര്യങ്ങൾ എടുത്തു കൊടുത്തുകൊണ്ടിരുന്നത് ദിനദേവൻ എന്ന് പറയുന്ന ആളാണ്. പുള്ളിക്കാരൻ്റെ വീട് ശാന്തിഗിരി ആശ്രമത്തിന് കീഴെയാണ്. ഇവർ ശാന്തിഗിരി ആശ്രമത്തിന് കീഴിൽ രൂപീകരണം വന്ന ഒരു ട്രസ്റ്റാണെന്നുള്ള രീതിയിലായിരുന്നു ഇവരുടെ രജിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം. അതിൻ പ്രകാരമാണ് ആ ഒരു ട്രസ്റ്റിലാണ് സത്യം പറഞ്ഞാൽ നമ്മൾ കാശ് ആദ്യമേ ഇറക്കി പണി ചെയ്ത് തുടങ്ങിയത്. പിന്നെ ഇതിന് ശേഷം സ്റ്റേഷനിൽ നിന്നോ കാര്യങ്ങളോ നമുക്ക് പ്രോപ്പറായിട്ടുള്ള റിപ്ലൈ ഇല്ല. ഒരു തവണ മധുവിനെ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് സ്ഥലം കൊണ്ട് കാണിച്ചു കൊടുത്തു. ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും മധുവിൻ്റെ ഫോണിൽ നിന്ന് എനിക്ക് കോൾ വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എൻ്റെ വീട് കൊണ്ട് കാണിച്ചു.
ആർക്ക്? പോലീസിന് കാണിച്ചു കൊടുത്തു.
പോലീസിന് കൊണ്ട് കാണിച്ചു കൊടുത്ത് 2 മണിക്കൂറിന് വീടിൻ്റെ കുറച്ച് പിന്നിലേക്ക് മാറി നിന്നാണ് കാണിച്ചു കൊടുത്തത്. എന്നിട്ട് മധു എന്നെ വിളിച്ച് ചോദിച്ചത്, നിങ്ങൾ എന്തുകൊണ്ട് സ്റ്റേഷനിൽ നിന്ന് ആളെ വിളിച്ച് എൻ്റെ വീട് കാണിച്ചു എന്ന് പറഞ്ഞു. മധു അവിടെ ഇല്ല. എങ്ങനെ അങ്ങനെയുള്ള ന്യൂസ് മധു അറിയുന്നെന്ന് അറിയില്ല. ദിനദേവൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ദിനദേവന് ഇതിനെക്കുറിച്ച് അറിവൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ പുള്ളിക്കാരനെ മാറിയിരിക്കുകയാണ്. ഏറ്റവും അവസാനം അറിയാൻ കഴിഞ്ഞാൽ ഒരാളുടെ പേരിൽ കേസെടുത്തതിൽ വലിയൂറ സ്റ്റേഷനിൽ കഴിഞ്ഞ ഉത്രാടത്തിന് ദിനദേവൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ തട്ടിപ്പ് കേസിൽ തന്നെ 104 പേരുടെ എന്തോ എമൗണ്ട് പറ്റിച്ചിട്ടുണ്ടെന്നുള്ള രീതിയിലായിരുന്നു. അത് കഴിഞ്ഞ് പുള്ളിക്കാരൻ ഇപ്പം മിസ്സിംഗ് ആണ്. ഇപ്പം നിലവിൽ ഇവരുടെ പ്രവർത്തനമുണ്ട്, പല രീതിയിലായിട്ടാണ് പോകുന്നത്. ഇപ്പം കന്യാകുമാരിയോ തമിഴ്നാടോ എവിടെയാണ്, അവിടെ ഇതുപോലെ വെൽത്ത് മാനേജ്മെൻറ്റ്, സ്ത്രീകൾക്ക് വീട്ടിൽ ഇരുന്ന് എങ്ങനെ കാശുണ്ടാക്കാം, ഇങ്ങനെയുള്ള പരിപാടികൾ പോകുന്നുണ്ട്. ഇതിനകത്ത് മെയിനായിട്ടും വന്നിട്ടുള്ളത് ദിനദേവൻ എന്ന് പറയുന്ന ആൾ, ദിനദേവൻ്റെ വൈഫ് വിജയലക്ഷ്മി, പുള്ളിക്കാരി അവിടുത്തെ മെയിൻ അക്കൗണ്ടൻ്റ് ആയിരുന്നു. പുള്ളിക്കാരിയാണ് ഈ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. പുള്ളിക്കാരൻ്റെ അച്ഛനും അമ്മയും ഈ ട്രസ്റ്റിലെ മെമ്പർമാരാണ്. പിന്നെ മധു, ഇവരിത്രയാണ്. ഇതിന് ബാക്കിലോട്ട് വേറെ മെമ്പേഴ്സ് കാര്യങ്ങളുണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷേ നമുക്കതിന് 8 പേരുണ്ട്, 5 പേരെ നമുക്കതിന് വ്യക്തമായിട്ടുള്ള ധാരണ അതിനകത്തുള്ളൂ നിലവിൽ.
നിങ്ങൾ ഏത് വർഷമാണ് ഈ വീട് പണി ആരംഭിക്കുന്നത്?
2021-ലാണ് വീട് പണി ആരംഭിക്കുന്നത്. ലിൻഡ് മട്ടം വെച്ച് അവർ നിർത്തിയിട്ട് പോയതാണ്. അപ്പം തന്നെ ഏകദേശം 7.5 ലക്ഷം രൂപ അവരെ കയ്യിലുണ്ട്. ഞാൻ ഇപ്പോഴും എൻ്റെ വീടിൻ്റെ ലോൺ, വീട് പണി ഇതുവരെയും കഴിഞ്ഞിട്ടില്ല, പൂർത്തിയായിട്ടില്ല. ബാക്കി കാശ് ഞാൻ തന്നെ ഇപ്പം പലിശക്കെടുത്ത് തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ 2020 2.5 വർഷമായിട്ട് ഞാൻ ബാങ്ക് ലോൺ അടയ്ക്കുന്നുണ്ട്. അത് ഏകദേശം 10-12,000 രൂപ ബാങ്ക് ലോൺ ഇതിൻ്റെ മേളിൽ അടയ്ക്കുന്നുണ്ട്. ഇപ്പം റെൻ്റൽ കൊടുക്കുന്നുണ്ട് 7,500 രൂപ. എനിക്ക് നഷ്ടം വന്നിട്ടുള്ളത് നല്ലൊരു എമൗണ്ട് ഇപ്പം തന്നെ നഷ്ടം വന്നിട്ടുണ്ട്. പലിശയും കൂട്ടുപലിശയായിട്ട് തന്നെ നല്ല രീതിയിൽ നഷ്ടം.
എന്താ ചെയ്യുന്ന ജോലി? എന്താ?
ഞാനിപ്പോൾ ഒരു പ്രൈവറ്റ് ഫാമിൽ വർക്ക് ചെയ്യുകയാണ്, സെയിൽസ് മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ് ഇപ്പോൾ.
പോലീസിന്റെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഇല്ല.
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് വേറെ നടപടിയൊന്നുമില്ല. ചോദിക്കുമ്പം നാളെ കേസെടുക്കാം, മറ്റന്നാൾ കേസെടുക്കാം എന്ന് പറയുന്നല്ല, വേറൊരു നടപടിയോ കാര്യങ്ങളൊന്നും ഇതുവരെ ഇല്ല. വെഞ്ഞാറമൂട് സ്റ്റേഷനൊന്നുമില്ല. പോത്തൻകോട് സ്റ്റേഷനിൽ പോയപ്പോഴേ, എൻ്റെ സ്റ്റേഷൻ പരിധി വരുന്ന പോത്തങ്കോടാണ്. പോത്തൻകോട് പോയപ്പോൾ അവർക്ക് കേസെടുക്കാൻ പറ്റില്ല, വെഞ്ഞാറമൂട് തന്നെ പോകണം. കാരണം വെഞ്ഞാറമൂടാണ് അവരുടെ ഓഫീസ് ഇരുന്നത്. അപ്പോൾ അവിടെ കേസെടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് എന്നെ അവിടെ നിന്ന് തിരിച്ചയച്ചു. 2 തവണ ഞാൻ പോയിട്ടുണ്ടായിരുന്നു പോത്തൻകോട്. SP ഓഫീസിൽ പോയപ്പോഴേ ഇത് തന്നെയാണ് പ്രതികരണം എന്ന് പറയുന്നത്. വിളിക്കാമെന്ന് പറയുന്നു, വേറെ കോൾസോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എല്ലാവരും ഇന്ന് കേസെടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്. ഇപ്പം എൻ്റെ അറിവ് പ്രകാരം പുള്ളിക്കാരൻ്റെ പേരിൽ, ദിനദേവൻ്റെയും മധുവിൻ്റെയും പേരിൽ പല സ്റ്റേഷനിലും കേസുണ്ട്. ശ്രീകാര്യത്തുണ്ട്, പോത്തൻകോട്, കഴക്കൂട്ടം, നേമ സ്റ്റേഷനിലുണ്ട്. അങ്ങനെയുള്ള ഏകദേശപ്പെട്ട നരുവാമൂടുണ്ട്. ഏകദേശപ്പെട്ട എല്ലാ സ്റ്റേഷനിലും കേസുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് നടപടിയോ കാര്യങ്ങളൊന്നും പുള്ളിക്കാർ രണ്ടുപേരെ പേരിലും എടുക്കുന്നില്ല.
എൻ്റെ സ്ഥലം കഠിനംകുളമാണ്.
പേര്?
എൻ്റെ പേര് രാജു എന്നാണ്.
ഏത് വർഷമാണ് ഈ വീടിന്റെ പണി ആരംഭിക്കുന്നത്? എങ്ങനെയാണ് ഇയാളെ പരിചയപ്പെടുന്നത്?
ഞാൻ ഫേസ്ബുക്ക് വഴിയാണ് ഇദ്ദേഹത്തിനെ പരിചയപ്പെട്ടത്. അപ്പോൾ ഞാനും എൻ്റെ അളിയനും കൂടെ ഇവരുടെ ഓഫീസിൽ പോയി കാര്യങ്ങൾ സംസാരിച്ച്. അപ്പോൾ എനിക്ക് ഒരു 2 നില വീടാണ് ഞാൻ അവരോട് കാര്യങ്ങൾ സംസാരിച്ചത്. എൻ്റെ കാശിൻ്റെ പരിമിതി കൊണ്ട് അത് ആദ്യം 2 നില ചെയ്യുന്നത് കണക്കാക്കി ഒരു ഫൗണ്ടേഷൻ ഇട്ടിട്ട് നമുക്ക് ആവശ്യമായ ഒരു ബെഡ്റൂമും ഒരു ഹാളും ഒരു കിച്ചനും ഒരു സിറ്റൗട്ട് ഒരു അറ്റാച്ച് ബാത്റൂം ഇങ്ങനെ പറഞ്ഞതിന് 650 സ്ക്വയർ ഫീറ്റ്. അപ്പോൾ എൻ്റെ അടുത്ത് 1400 പറഞ്ഞ് പുതിയ മോഡലെല്ലാം നമ്മളെ കാണിച്ച് 3D മോഡലിൽ വീട് ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് അതെ, നേരിട്ട് പോയി തന്നെയാണ് അന്വേഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് കൊടുത്തത്.
നിങ്ങൾ നേരിട്ട് പോയി അന്വേഷിച്ചോ?
അപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞ് 11,12,000 രൂപ ആവുമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ ആദ്യമേ 14,000 രൂപ മാത്രമേ ആദ്യമേ കൊടുത്തുള്ളൂ. പിന്നെ പണി തുടങ്ങുമ്പോൾ ബാക്കി തുക കൊടുക്കും, 1.5 ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് പണി തുടങ്ങാൻ വേണ്ടിയുള്ള ദിവസം നിശ്ചയിക്കുകയും കാശ് കൊടുക്കാൻ പറഞ്ഞു. 1.5 ലക്ഷം രൂപ ബാങ്ക് വഴിയാണ് നമ്മൾ പൈസ അയച്ചു കൊടുത്തത്. അപ്പോൾ പൈസ കൊടുത്ത് ഉടനെ തന്നെ ഒരു 2 ദിവസത്തിനുള്ളിൽ ഒരു ലോഡ് പാറപ്പൊടിയും ഒരു ലോഡ് മെറ്റിലും ഇറക്കി. ഒരു 3-4 ദിവസം കൂടെ കഴിഞ്ഞതിന് ശേഷം കല്ലിടുകയും പണി തുടങ്ങി. പണി തുടങ്ങിയിട്ട് ആ സമയം വരെ നമ്മുടെ അടുത്ത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ അടുത്ത് താമസിക്കാനൊരു സൗകര്യം കൊടുത്തു കഴിഞ്ഞാൽ എത്രയും വേഗം പണി ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വളരെ മോഹിപ്പിക്കുകയായിരുന്നു ചെയ്തത്. പക്ഷേ ഇത് നമ്മളിങ്ങനെ പറഞ്ഞ് പറ്റിക്കാൻ വേണ്ടിയാണെന്നുള്ളത് നമുക്കറിയുന്നില്ല. അപ്പോൾ ഞങ്ങൾ അന്വേഷിച്ച് വീട് വാടകയ്ക്കെടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് 1-2 വീട് ഇതിൻ്റെ തൊട്ടടുത്തുണ്ട്, ഇതൊക്കെ പറഞ്ഞിട്ട് ഈ പണി പിന്നെയും നീട്ടി വെച്ചു. കല്ലിട്ടിട്ട് കുറേ നാൾ നീട്ടി വെച്ചു. പിന്നെ കുറേ പ്രാവശ്യം പോയി സംസാരിച്ചതിൻ്റെ പേരിൽ പിന്നെ സാധനം ഇറക്കി ഫൗണ്ടേഷൻ്റെ പണി തുടങ്ങി. ഫൗണ്ടേഷൻ ഇട്ട് പണി ചെയ്തു. അപ്പോൾ ഫൗണ്ടേഷൻ ഇട്ട് തീർന്നുകൊണ്ട് തന്നെ രണ്ടാമത്തെ ഗഡു കൊടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ എഗ്രിമെൻറ്റിലെല്ലാം ആ രീതിയിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഗഡു കൊടുത്തപ്പോഴത്തേക്ക് കല്ലിറക്കി പണി ചെയ്യാൻ വേണ്ടി വീണ്ടും ഒരു മാസം എടുത്ത്. അപ്പോൾ ഒരു മാസം കൊണ്ട് വീണ്ടും പിറകെ നടന്നപ്പോഴത്തേക്ക് ലിൻഡിൽ മട്ടം ചെയ്തു. പിന്നെ കോൺക്രീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അടുത്ത പൈസ കൊടുത്താൽ കോൺക്രീറ്റ് ചെയ്ത് പൂർത്തീകരിച്ച് താക്കോൽ കൈ തരുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തട്ടിൻ്റെ സാധനം കൊണ്ടിറക്കി ബാക്കിയുള്ള കമ്പി സാധനമൊക്കെ ഇറക്കി വെച്ചിട്ട് പണി ചെയ്യാതെ വെച്ചിരുന്നു. അപ്പോൾ പണി നടക്കാൻ വേണ്ടി, പണി ഇതുവരെ വലിയ കുഴപ്പമില്ലാതെ നടക്കുന്നതുകൊണ്ട് പണി നടക്കാൻ വേണ്ടി പിന്നെ നമ്മൾ ബാക്കി പൈസ കൂടെ കൊടുക്കേണ്ടി വന്നു. ബാക്കി പൈസ കൊടുത്തപ്പോഴത്തേക്ക് ഈ തട്ടടിച്ച് കോൺക്രീറ്റ് ചെയ്തിട്ട് പോയതല്ലാതെ വേറെ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ആ സമയം ഒരു ഏകദേശം ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴ സീസണായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മേലിൽ, വീട്ടിൻ്റെ മേലിലൊരു ടവറുണ്ടായിരുന്നു. ആ ടവറ് തുറന്ന് കിടക്കുകയായിരുന്നു. അതിൻ്റെ മേലിൽ കല്ല് വെച്ച് കെട്ടിയിട്ട് അതിനെ വാർത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ മഴവെള്ളം മുഴുവനും വീട്ടിനകത്തായിരുന്നു. അപ്പോൾ നമ്മളത് വന്ന് വീഡിയോ എടുത്ത് പുള്ളിയെ നേരിട്ട് കൊണ്ട് കാണിച്ച് സംസാരം നടന്നപ്പോഴത്തേക്ക് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും വന്നൊരു 10-25 ബക്കറ്റ് സിമൻറ്റൊക്കെ ഇറക്കി വന്നിട്ട് വീട്ടിനകത്ത് കോൺക്രീറ്റൊക്കെ ചെയ്തു. തറയിടാൻ വേണ്ടി കോൺക്രീറ്റൊക്കെ ചെയ്തു, കുറച്ച് ചുമരെല്ലാം പൂശി. അപ്പം ഞാനപ്പോഴും പറയുന്നു, വീട്ടിൻ്റെ മേലിൽ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, ആ ടവർ കെട്ടിയില്ലെന്നുണ്ടെങ്കിൽ മഴ പെയ്ത് വെള്ളം കെട്ടി വീട് നശിച്ചു പോകുമെന്ന് പറഞ്ഞിട്ട് അതൊന്നും ചെയ്തില്ല. അപ്പം പണി നടക്കട്ടെന്ന് വെച്ചിട്ട് ഞാനൊരു ടാർപ്പയൊക്കെ മേടിച്ചു കൊടുത്ത് അതിനൊന്ന് കവർ ചെയ്ത് തൽക്കാലം ഇതെങ്കിലും നടക്കട്ടെ എന്നുള്ളതിൽ. അപ്പോൾ അത് നടക്കുമ്പോഴത്തേക്ക് ഇത് ചെയ്യാമല്ലേ എന്നുള്ള രീതിയിൽ അവസാനം ഇതിനകത്ത് പുതിയ ആൾക്കാരെ കൊണ്ടുവന്നു. അപ്പോൾ ഓരോ ആൾക്കാരെ ഇങ്ങനെ കുറച്ച് ദിവസം ചെയ്തിട്ട് മാറ്റി മാറ്റി വിട്ടിട്ട് വേറെ വേറെ പുതിയ ആൾക്കാരെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അവർക്കും ഇവരെ കുറിച്ച് വ്യക്തമായിട്ട് അറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഇവരുടെ അടുത്ത് നമുക്ക് വ്യക്തമായിട്ട് ചോദിച്ചാൽ ഒരു കാര്യം പിടികിട്ടുകയില്ല. അപ്പോൾ അവർ അവരുടെ ആ പറഞ്ഞ് വെച്ച് ഇത്ര ദിവസത്തെ പണി ചെയ്യണമെന്ന് പറഞ്ഞ് വിട്ടായിരിക്കും അവർ നമ്മുടെ അടുത്ത് വിട്ടിരിക്കുന്നത്. അവരെ പണി തീർന്നുകൊണ്ട് അവർ സാധനം എടുത്തിട്ട് പോകും. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പൂശി തീർന്നിട്ട് അകത്ത് ഇത്രയും 650 സ്ക്വയർ ഫീറ്റിനകത്ത് ചെയ്യുന്ന പണിയിൽ ഈ ബാത്റൂമിന് ഫൗണ്ടേഷൻ ചെയ്താൽ വേറെ ഒരു പണിയും ചെയ്തില്ല. അപ്പോൾ ബാക്കി ഉള്ള ഈ റൂമെല്ലാം ഏകദേശം റൂമെല്ലാം പൂശി നിർത്തിയിട്ട് ഈ സാധനങ്ങൾ ഒരു 3-4 ദിവസമായപ്പോൾ സാധനങ്ങൾ ബ്രേക്കായി, ഇല്ല, സിമൻറ്റ് തീർന്നു. അപ്പോൾ തിരക്കിയപ്പോഴത്തേക്ക് ഈ പറഞ്ഞ സിമൻറ്റ് ഒരാഴ്ചക്കകത്ത് വരുമെന്ന് പറഞ്ഞിട്ട് ഈ ജോലിക്കാർ മാറിപ്പോയി. ഈ സാധനങ്ങളെല്ലാം വാരി ഞാൻ പൂട്ടിയിട്ടു. പൂട്ടിയിട്ട് ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോഴും സാധനങ്ങൾ കൊടുക്കാതെ വന്നു. അപ്പോഴാണ് ഈ ചീറ്റിങ് നടക്കുന്നത്. അങ്ങനെ ജോലിക്കാർ അവിടെ എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ എല്ലാവരും റോഡിലിറങ്ങി നിന്ന് പോലീസ് വണ്ടി വന്നപ്പോഴത്തേക്ക് അവർ പോലീസിനോട് ഈ വിവരം പറഞ്ഞു. അപ്പോൾ പോലീസ് കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ എഗ്രിമെൻറ്റ് കൊണ്ട് കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇതുപോലെ സാറേ ഇങ്ങനെയാണ് ഇത്ര രൂപ കൊടുത്ത് ഞാൻ പണി ചെയ്തില്ല.
എത്ര രൂപ കൊടുത്തിരുന്നു?
ഞാൻ 11,12,000 രൂപ കൊടുത്തു മൊത്തം. അപ്പോൾ അത് പറഞ്ഞപ്പോൾ പോലീസ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ പരാതി ഉണ്ടെങ്കിൽ അവരെല്ലാം ജോലിക്കാരല്ലേ, നീ അവരുടെ സാധനം കൊടുക്ക്, പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അപ്പോഴും എൻ്റെ പരാതി പിറ്റേ ദിവസം എഴുതിക്കൊണ്ട് കൊടുത്തിട്ട് പരാതി ഒരു നടപടിയും സ്വീകരിച്ചില്ല.
ഏത് സ്റ്റേഷനായിരുന്നു?
അപ്പം ഞാൻ ഈ പരാതിയും കൊണ്ട് ഞാൻ അടുത്ത എൻ്റെ സ്റ്റേഷൻ അതിർത്തി എന്ന് പറയുമ്പോൾ കഠിനംകുളമാണ്. അപ്പം നമുക്ക് പരാതിക്കാരനെന്ന് പറയുമ്പോഴത്തേക്ക് വെഞ്ഞാറമൂട് താമസിക്കുന്നതുകൊണ്ട് ഞങ്ങൾ അവിടെ കൊണ്ട് കൊടുത്തു പരാതി. കൊണ്ട് കൊടുത്തിട്ട് ഞങ്ങൾ വിളിപ്പിച്ച് ഒരു കാര്യം ചോദിച്ചില്ല. അതിനുശേഷം ഒരു 2-3 ആഴ്ച കഴിഞ്ഞതിന് ശേഷം ആ സ്റ്റേഷനിലിരുന്ന സാറ് കഠിനംകുളം സ്റ്റേഷനിലോട്ട് വന്നു, SI. അപ്പം ഞങ്ങൾ അവിടെ സ്ഥലത്ത് കൊടുക്കണമെന്നാണ് പിന്നെ ഞങ്ങൾ അറിഞ്ഞപ്പോഴത്തേക്ക് സ്ഥലത്ത് അങ്ങനെ സ്ഥലത്ത് കൊണ്ട് പരാതി കൊടുത്തപ്പോഴത്തേക്ക് അദ്ദേഹം വിളിച്ച് പിറ്റേ ദിവസമായപ്പോഴത്തേക്ക് എന്നെ ചെല്ലാൻ പറഞ്ഞ് കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് കേസെടുക്കാൻ പറ്റില്ല, ഇത് സിവിൽ കേസാണ്, നിങ്ങൾ കോടതിയിൽ പോകേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഞങ്ങൾ സിവിൽ കേസാണെന്ന് വെച്ച് ഞങ്ങളുടെ കാശ് മുഴുവനും മാറ്റി ഞങ്ങൾക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ വീട് ചെയ്തു തരാമെന്ന് പൈസ മാറ്റി ഞങ്ങളെ പറ്റിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ചീറ്റിങ്ങിൽ കേസെടുത്തൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ ഒഴിഞ്ഞങ്ങ് പോയി. അതിനുശേഷം ഞങ്ങൾ SP ഓഫീസിൽ കൊണ്ട് ഒരു 10-25 ദിവസം കഴിഞ്ഞതിന് ശേഷം SP ഓഫീസിൽ കൊണ്ട് ഞങ്ങൾ ഇതുപോലെ കേസ് കൊടുത്തു. അതിൻ്റെ കോപ്പിയൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾക്ക് ഒരു നീതിയും കിട്ടിയിട്ടില്ല. അപ്പം അങ്ങനെ അറിയുമ്പോഴത്തേക്കാണ് കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേക്കാണ് ജിനദേവനെ ഇങ്ങനെ പൂവാറല്ലേ, പൂവാറവിടെ ഇങ്ങനെ അറസ്റ്റ് ചെയ്തിട്ട് പത്രത്തിൽ കൂടെ ഞാൻ അറിഞ്ഞത്. വലിയതുറ ഇങ്ങനെ പിടിച്ചതായിട്ട് അറിഞ്ഞത്. അപ്പോഴും ഞങ്ങൾ ബാക്കിയുള്ളവരെല്ലാം ഒരുമിച്ച് കൂടി ഇതിനു വേണ്ടി ഇറങ്ങാൻ വേണ്ടിയൊക്കെ പോയി. ഞങ്ങൾ മധുവിൻ്റെ വീട്ടിലൊക്കെ പോയി ഇരുന്നിട്ട് പോലും ഒരു കാര്യം തന്നില്ല. മധു പുതിയൊരു വക്കീലിനെയൊക്കെ വെച്ചുകൊണ്ട് ഞങ്ങൾ ഓരോരുത്തരെ വിളിച്ച് ഓരോ ഇടപാട് തീർക്കാമെന്നും പറഞ്ഞിട്ട് സംസാരിച്ച് വിടുന്നതല്ലാതെ ആരെ ഇടപാടും തീർക്കുന്നില്ല. പുള്ളി പിന്നെ അതിനുശേഷം പുള്ളിയെ കാണാനില്ല.
ഇത് ഏത് വർഷമാണ് ഈ വീട് പണി ആരംഭിച്ചത്?
2021.
എൻ്റെ സ്ഥലം പള്ളിപ്പുറമാണ്, കണിയാപുരം പള്ളിപ്പുറം. പേര് ശ്രീലാൽ. 2021 ജനുവരിയിലാണ് ഞാൻ എഗ്രിമെൻ്റ് ചെയ്യുന്നത്. 2 നില വീടായിരുന്നു. അപ്പോൾ 1260 സ്ക്വയർ ഫീറ്റാണ്.
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
അപ്പോൾ ഫ്രണ്ട് മോഡലിന് ഒരു റേറ്റാണ് പുള്ളി പറഞ്ഞത്, സ്ക്വയർ ഫീറ്റ് വേറെ ഒരു റേറ്റ്.
എങ്ങനെയാണ് ഇദ്ദേഹത്തെ എങ്ങനെയാണ് പരിചയപ്പെടുന്നത്?
ഇദ്ദേഹത്തിനെ പരിചയപ്പെടുത്തുന്നത് ഞാനിങ്ങനെ വീട് വയ്ക്കുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എൻ്റെ തൊട്ടടുത്ത് കണിയാപുരം ഭാഗത്ത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട് പുള്ളി 5 ലക്ഷം രൂപയ്ക്ക് മുമ്പ് വച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിരക്കിയപ്പം ഫേസ്ബുക്കിലൊക്കെ ഉണ്ട് സ്നേഹം, അതായത് ശാന്തിഗിരിയുടെ കീഴിലാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അതിലെ ഒരു സൊസൈറ്റി ഉണ്ട്, 7 പേരടങ്ങുന്ന.
അപ്പോൾ ഇതിൻ്റെ ഓണറായിട്ടുള്ള ദിനദേവൻ, അതുപോലെ ദിനദേവൻ്റെ അച്ഛൻ, അമ്മ, വൈഫ്, ഇവരെല്ലാം അതിൽ അടങ്ങുന്ന മൊത്തം 7 പേരുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു MD എന്ന് പറയുന്ന ഈ ദിനദേവനാണ്. പുള്ളിയുടെ സ്ഥലത്തെ ഒരു കോൺട്രാക്ടറാണ് ഈ മധു. അപ്പോൾ ഈ പൈസ കൊടുക്കാൻ വേണ്ടി വിളിക്കുന്നതും എല്ലാം ഈ ദിനദേവനും ദിനദേവൻ്റെ വൈഫുമാണ്. നമ്മുടെ വന്ന് പേയ്മെൻറ്റ് ചെയ്യണം. അങ്ങനെ ഞാൻ വിജയലക്ഷ്മി എന്നാണ് പുള്ളിയുടെ വൈഫിൻ്റെ പേര്. അങ്ങനെ ഞാനും എൻ്റെ ചേട്ടനുണ്ട്. ചേട്ടൻ ആ ഒരു അമ്പലത്തിലെ പൂജാരിയാണ്. പുള്ളിക്ക് സുഖമില്ല. അപ്പം ഞാൻ അന്ന് സ്ഥലത്തില്ലായിരുന്നു. പകരം പുള്ളിക്കാരനാണ് ആദ്യം പോയത്. പോയി കണ്ടപ്പോൾ പറഞ്ഞു, പിന്നെ നമ്മൾ ഒത്തുപോയി. അത് കഴിഞ്ഞിട്ട് പോയപ്പോൾ പറഞ്ഞു 14,000 രൂപ ആദ്യം അടയ്ക്കണം, പ്ലാന് 3D ഉൾപ്പെടെ അവർ പ്ലാൻ സെറ്റ് ചെയ്ത് തരും. അങ്ങനെ 14,000 രൂപ ആദ്യം അടച്ചു. പറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് സൈറ്റ് കണ്ടതിന് ശേഷം അവിടെ 2 ലക്ഷം രൂപ ആദ്യം ഡെപ്പോസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അതിനുശേഷം ബാക്കി എമൗണ്ട് തറ പണി തുടങ്ങുന്നതിൻ്റെ അന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു. മൊത്തം 20,66,000 രൂപയാണ് കൊടുക്കേണ്ടത്.
ചേട്ടൻ എന്ത് ജോലിയാണ് ചെയ്യുന്നത്? ഇതെങ്ങനെ സമ്പാദിച്ചു?
ഞാൻ ഗ്യാസ് ഏജൻസിയിലെ ഡെലിവറി ബോയ് ആയിരുന്നു. ഇപ്പം മാറി, ഇപ്പോൾ ഓട്ടോയാണ് ഓട്ടിക്കുന്നത്. അന്ന് ഞാനിവിടെ അല്ലായിരുന്നു, കാക്കനാടായിരുന്നു ജോലി. അപ്പോഴാണ് ചേട്ടനെ ഏൽപ്പിച്ചത്. ചേട്ടൻ അമ്പലത്തിലെ പൂജാരിയാണ്. അപ്പം ഫ്രീ ടൈം പുള്ളിക്ക് ഉണ്ടല്ലോ, അങ്ങനെ പുള്ളി പോവും. അപ്പോൾ ഇത് വീട് വയ്ക്കാൻ കൊടുത്ത സ്ഥലം പേയാടാണ്. അവിടെയാണ് വസ്തു വാങ്ങിച്ചത്. ഒരു റിലേറ്റീവിൻ്റെ ഇതിൽ നിന്നാണ് വാങ്ങിച്ചത്. അങ്ങനെ അവിടെ പോയി വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ചേട്ടൻ കരമനയാണ് താമസം. അങ്ങനെ പുള്ളി പോയി വരുമായിരുന്നു. അങ്ങനെ ഫസ്റ്റ് കുറ്റിയിടുന്നതിൻ്റെ അന്ന് 10,33,000 രൂപ ആദ്യം അവരുടെ ഓഫീസിൽ വെച്ച് തന്നെ കൊടുത്ത്. അതിനുശേഷം ഒരു 20-25 ദിവസമായിട്ടും വർക്ക് തുടങ്ങാത്തതുകൊണ്ട് അങ്ങോട്ട് വിളിച്ച് സംസാരമായി. അപ്പോൾ അവർ പറഞ്ഞു മഴ കാരണം അന്ന് ഇത്തിരി നല്ല മഴ ടൈമായിരുന്നു, ഒന്നും കിട്ടുന്നില്ല, ഒരു കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ്. അത് കഴിഞ്ഞപ്പോൾ കോവിഡായി. കോവിഡിൻ്റെ പ്രശ്നം കാരണം പിന്നെ പണി നിർത്തി വെച്ചു. പിന്നെ ഞാൻ എഗ്രിമെൻറ്റ് ചെയ്യുന്ന 2021 ജനുവരി മാസത്തിലാണെങ്കിലും എനിക്ക് കറക്റ്റ് അതിൻ്റെ പണി തുടങ്ങിയത് ഡിസംബറിലാണ്. അത്രയും നാൾ കോവിഡിൻ്റെ പ്രശ്നമൊക്കെ ആയതുകൊണ്ട് മാറി. പിന്നെ വീണ്ടും കട്ടള വച്ചതിന് ശേഷം പണി ഡിലേ ആയി. അങ്ങനെ വീണ്ടും വഴക്കായി. അപ്പോൾ പറഞ്ഞ് രണ്ടാമത്തെ പേയ്മെൻറ്റ് ഉടനെ കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു അങ്ങനെ തരാൻ പറ്റത്തില്ല, വാർത്തതിന് ശേഷം നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉടനെ അവർ എടുപിടിയെന്നും പറഞ്ഞ് ഒരാഴ്ചത്തെ വർക്കിൽ ലിൻഡൽ മട്ടം ചെയ്ത് അത് കഴിഞ്ഞുടനെ വാർത്തപ്പോഴത്തേക്ക് ബാക്കി പൈസയും കൂടെ അങ്ങ് കൊടുത്തു. മൊത്തം ഫുൾ പേയ്മെൻറ്റ് കൊടുത്തു. ആ കോൺക്രീറ്റ് ചെയ്തിട്ടിട്ട് പോയത് തന്നെ ഫസ്റ്റ് നില 600 സ്ക്വയർ ഫീറ്റ്, മുകളിലാണ് 650 വരുന്നത്. വേറെ ഒന്നും തറ പോലും കോൺക്രീറ്റ് ചെയ്തിട്ടില്ല.
വളരെ ഇപ്പോൾ കാടും കയറി കിടക്കുകയാണ്. ആരും നമുക്ക് തന്നെ പോയി നോക്കാൻ ഇത്രയും ദൂരമായതുകൊണ്ട് അങ്ങനെ പോക്കില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. നാട്ടുകാരൊക്കെ ഭയങ്കര പരാതി, കാടൊക്കെ കയറി.
ടോട്ടൽ എത്ര എമൗണ്ടാണ് കൊടുത്തത്?
ഞാൻ 20,66,000-ൽ 14,000 കൂടെ ചേർത്ത് 20.80-ൽ ഞാൻ 19 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. ബാക്കി ചെറിയ 1.80-ൻ്റെ എമൗണ്ട് മാത്രമേ കൊടുക്കാതെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അടുത്ത് ഈ പള്ളിപ്പുറത്തുനിന്ന് ഒരു 7 കിലോമീറ്ററേ ഉള്ളൂ പോത്തങ്കോടെന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അവിടെ കുറേ വീടുകളൊക്കെ പുള്ളി വച്ച് കൊടുക്കുന്നതും കണ്ടു. എൻ്റെ സുഹൃത്തിൻ്റെ വീട് 5 ലക്ഷം രൂപയ്ക്ക് പുള്ളി ഒരു 2 കൊല്ലം മുമ്പ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് കണ്ടാണ് കുഴപ്പമില്ലെന്നും പറഞ്ഞ് ഫേസ്ബുക്ക് വഴിയൊക്കെ നല്ല പരസ്യമായിരുന്നു. ഫർണിച്ചറൊക്കെ ഫ്രീ ആണ് എന്നൊക്കെ പറഞ്ഞൊക്കെയാണ് അവരെ പരസ്യം, ഭയങ്കര പരസ്യമായിരുന്നു. ഇപ്പോൾ ബ്ലോക്ക് ചെയ്തേക്കുന്നു. അങ്ങനെ ഒരുപാട് തവണ വീട്ടിൽ പോയി. ഇപ്പോൾ 4 കൊല്ലമായി, ഇതുവരെയും ഒരു തീരുമാനമായിട്ടില്ല. അങ്ങനെ ആദ്യം വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ പോയി ആദ്യം ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞു വിട്ട്. പിന്നെ വക്കീൽ മുഖാന്തരം ഒരു പേപ്പറും കൂടെ കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞ് അന്വേഷിച്ചിട്ട് വിളിക്കാം. എനിക്ക് അവിടെ നിന്ന് റെസിപ്റ്റൊന്നും തന്നില്ല. അത് തരാത്തതുകൊണ്ട് ഒരു മാസം കഴിഞ്ഞിട്ടും ആവാത്തതുകൊണ്ട് നേരെ ഞാൻ SP ഓഫീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. അവിടെ നിന്ന് എനിക്ക് റെസിപ്റ്റ് കിട്ടി. പക്ഷേ അന്വേഷണമൊന്നും വന്നില്ല. അത് കഴിഞ്ഞ് വക്കീൽ പറഞ്ഞു കേസ് പരമായിട്ട് പോകാമെന്ന്. അങ്ങനെ ഇപ്പോൾ കേസ് കൊടുത്തു. ഏകദേശം ഒരു 8 മാസമായി, ഇതുവരെയും വിളിച്ചിട്ടില്ല. കേസ് ആവും, ഉടനെ ആവുമെന്ന് വക്കീൽ പറയുന്നുണ്ട്.
വീട് പണി സ്തംഭിച്ച് തന്നെ നിൽക്കുകയാണ്.
വീട് പണി മൊത്തം കാട് കയറി.
പിന്നീട്
അയൽവക്കക്കാരൊക്കെ ഭയങ്കര പരാതിയാണ്, എപ്പോഴും അവിടെ ക്ലീൻ ചെയ്തിട്ട് കൊടുക്കണം. അങ്ങനെ വളരെ മോശം അവസ്ഥയിലാണ് വീടിപ്പോൾ കിടക്കുന്നത്.
മറ്റു നിവൃത്തികളൊന്നുമില്ല ഈ പണി തീർക്കാൻ അല്ലേ?
വേറെ പണി തീർക്കാനില്ല. ഉണ്ടായിരുന്ന ഫണ്ട് മൊത്തം ഇവരൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനി തുച്ഛമായ എമൗണ്ടേ ഉള്ളൂ. മാത്രമല്ല ഇവരെ എഗ്രിമെൻറ്റിൽ പറഞ്ഞിരിക്കുന്ന 6 മാസത്തെ കാലാവധിയാണ്. അത് കഴിഞ്ഞാൽ പെർ ഡേ 1000 രൂപ വെച്ച് തരുമെന്നാണ് എഗ്രിമെൻറ്റും.
ഇപ്പൊ എവിടെയാണ് താമസിക്കുന്നത് കുടുംബം?
ഞാൻ താമസം കണിയാപുരം.
എന്തായാലും 100-ലധികം കുടുംബങ്ങളാണ് ഇത്തരത്തിൽ തട്ടിപ്പിന് ഇരയാക്കപ്പെട്ടിരിക്കുന്നത്. ഈ തട്ടിപ്പ് നടത്തിയവർ ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് കടന്നു കളഞ്ഞു എന്നതാണ് ഈ ഇരകൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പലയിടങ്ങളിലും പരാതി നൽകിയെങ്കിലും ഈ പ്രതികളെ ഇതുവരെയും പിടികൂടാൻ സാധിച്ചിട്ടില്ല. പോലീസ് പിടിക്കുന്നില്ല എന്ന ആരോപണവും ഈ ഇരകൾ ഉന്നയിക്കുന്നു. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.